ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യേശു നിന്നെ സ്നേഹിച്ചത് വ്യക്തിപരമായിട്ടാണ്. നിങ്ങളുടെ കഴിവിനെയല്ല, മിടുക്കിനെയല്ല, സൗന്ദര്യത്തെയല്ല സ്നേഹിച്ചത്. നീയാകുന്ന വ്യക്തിയെയാണ്. ഭൗതികമായി നമുക്ക് ലഭിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും ചോർന്നു പോകാം. ഭൗതിക മഹത്വത്തിൽ ആശ്രയിച്ച് കൂടെ നിൽക്കുന്നവരെല്ലാം അത് തീരുമ്പോൾ നമ്മെ വിട്ട് അകന്നു പോകാം. എന്നാൽ വ്യക്തിയെ മനസ്സിലാക്കി, അവനിലെ ദർശനം മനസ്സിലാക്കി, അവൻ്റെ കുറവും നിറവും മനസ്സിലാക്കി ഒപ്പം നിൽക്കുന്നവരെ എന്നും കൂടെയുണ്ടാകും. വിവാഹത്തിന് മുൻപ് ഭാര്യയെക്കുറിച്ചോ ഭർത്താവിനെക്കുറിച്ചോ എന്തെങ്കിലും അധികമായി പ്രതീക്ഷിച്ചിട്ട് വിവാഹത്തിന് ശേഷം അതിലെന്തെങ്കിലും ഒരു കുറവ് സംഭവിച്ചാൽ, വീഴ്ച സംഭവിച്ചാൽ നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെടും. എന്നാൽ ഇതെൻ്റെ ജീവിത പങ്കാളിയാണ്, എൻ്റെ കുഞ്ഞുങ്ങളാണ്, എൻ്റെ അപ്പനാണ്, എൻ്റെ അമ്മയാണ് എന്ന ചിന്തയിൽ അതിലൊരുപാട് കുറവുകളും നിറവുകളും ഉണ്ടായേക്കാം. അവരെ കർത്താവ് സ്നേഹിച്ചത് ആ കുറവുകളോടും നിറവുകളോടും കൂടിയാണ്. ആ നിലയിൽ എനിക്ക് അവരെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ ആ ബന്ധം മരണം വരെ തുടരും. യേശു കർത്താവ് തൻ്റെ പരിശുദ്ധാത്മ രക്തം നമുക്ക് വേണ്ടി തന്നത് നമ്മൾ വിലയേറിയവരായതുകൊണ്ടാണ്. ദൈവമാണ് ആദ്യം നമ്മെ സ്നേഹിച്ചത്. ഞാൻ കർത്താവിനെ വിശ്വസിക്കുന്നതിന് മുൻപേ അവൻ എന്നെ വിശ്വസിച്ചു. എന്നെ ശുശ്രൂഷകൾ ഏൽപ്പിച്ചിട്ട് വിശ്വസ്തനെന്ന് നോക്കുകയല്ല ചെയ്തത്, വിശ്വസ്തനെന്ന് കരുതിയാണ് എന്നെ ഏൽപ്പിച്ചത്. തിരുവെഴുത്തുകൾ മുഴുവൻ ചേർത്തു വായിച്ചാൽ ലോകത്തുള്ള സകല സുവിശേഷകരും വിളിച്ചു പറയുന്ന വചനം ഒന്നാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവനെ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. അതിൽ മതമില്ല, വർഗമില്ല, ജാതിയില്ല, ഏവനും നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി മാത്രം. യിരെമ്യാവ് 31:3. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.